നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് പുതിയ ബാച്ച് പച്ചക്കറി തൈകൾ നമ്മൾ ഇറക്കുകയാണ്. അതിനായിട്ട് നമ്മൾ നേരത്തെ കൃഷി ചെയ്തിരുന്ന എല്ലാ തൈകളും പറിച്ചു മാറ്റി ഗ്രോ ബാഗ് വൃത്തിയാക്കി എടുക്കുകയാണ്. നമുക്ക് ടോട്ടൽ ഉണ്ടായിരുന്ന 200 ഗ്രോ ബാഗ് ആയിരുന്നു. 200 ഗ്രോ ബാഗിൽ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്തിരുന്നു. ഇങ്ങനെ കൃഷി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് ഗ്രോ ബാഗ് കൂടുതലും നശിച്ചു പോയിട്ടുണ്ട്. ഗ്രോ ബാഗ് നശിച്ചു പോകുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഗ്രോ ബാഗ് നശിച്ചു പോകുന്നത്, കൂടുതലായിട്ട് നമുക്ക് എങ്ങനെ എത്ര വർഷം കൂടുതൽ ഇതിനെ ഉപയോഗിക്കാൻ പറ്റും, അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രോ ബാഗ് നശിച്ചെല്ലാം മാറ്റി ഇപ്പോൾ നമുക്ക് 100 ഗ്രോ ബാഗാണ് ടോട്ടലുള്ളത്. അതുപോലെ ഫ്രിഡ്ജ് ബോക്സുമാണ്. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ ഈ പ്രാവശ്യം നമ്മൾ കൃഷി ചെയ്ത് കൂടുതലും പയറായിരുന്നു. നമ്മൾ പയർ കൃഷി, പയറിൻ്റെ വിളവ് തീർന്നുകൊണ്ട് പയർ കട്ട് ചെയ്ത് പറിച്ചു മാറ്റുകയാണ്. പന്തലിൽ കയറിയിരിക്കുന്ന പയർ വള്ളികളെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്ത് ആടിന് തീറ്റയായിട്ട് നൽകി. ഇനി നമ്മൾ ഈ പന്തലൊന്ന് റെഡിയാക്കി എടുക്കണം. പന്തലിൻ്റെ പല ഭാഗങ്ങളും പൊട്ടിപ്പോയിട്ടുണ്ട്. അതെല്ലാം പുതിയ നൂലുപയോഗിച്ച് പുതിയ കയറുപയോഗിച്ച് ടൈറ്റ് ചെയ്ത് കെട്ടി പന്തൽ റെഡിയാക്കിയെടുത്ത് ഗ്രോ ബാഗുകളെല്ലാം ഡാമേജായ ഗ്രോ ബാഗുകളെല്ലാം ഒഴിവാക്കി പുതിയ ഗ്രോ ബാഗുകൾ സെറ്റ് ചെയ്ത് മണ്ണ് ട്രീറ്റ് ചെയ്ത് പുതിയ പച്ചക്കറി തൈ നട്ടു കൊടുക്കുകയാണ്. നമ്മൾ പച്ചക്കറി തൈകളാണ് കൂടുതലും നടുന്നത്. നമ്മുടെ വീടിനടുത്ത് തന്നെ പച്ചക്കറി തൈ ഉൽപ്പാദന കേന്ദ്രമുണ്ട്. പഞ്ചായത്തിൽ കൃഷിഭവൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന സ്ഥാപനമാണ്. ഇവിടെ നമ്മൾ പച്ചക്കറി തൈകൾക്ക് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാത്തരം പച്ചക്കറി തൈകളും നമുക്കിവിടെ ഉൽപ്പാദിപ്പിച്ച് തരുന്നതാണ്. അപ്പം നമ്മളിന്ന് ചെന്നപ്പോൾ നമുക്കിവിടെ കിട്ടിയത് പച്ചമുളക്, പയറ്, വെണ്ട, വഴുതന, തക്കാളി, ഇത്രയും തൈകൾ നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ഒരു 10-15 തൈ വീതം വാങ്ങി എല്ലാ ഗ്രോ ബാഗിലും ഫ്രിഡ്ജ് ബോക്സിലും നടുകയാണ്. നമ്മൾ വീടിനോട് ചേർന്ന് ലെഫ്റ്റും റൈറ്റും പച്ചക്കറി കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. വീടിൻ്റെ വശത്തും നമ്മൾ ഗ്രോ ബാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഗ്രോ ബാഗ് ഫുള്ള് നമ്മൾ ഈ പ്രാവശ്യം മാറ്റി കുറേ ഡാമേജ് ആയിപ്പോയി. അപ്പോൾ നമ്മളിനി ഗ്രോ ബാഗ് ഈ സൈഡിൽ വെക്കുന്നില്ല. ഗ്രോ ബാഗിൽ നിന്ന് മണ്ണ് പൊട്ടി താഴെ വീണിട്ട് ഈ ചിപ്സിനകത്തെല്ലാമായിട്ട് മണ്ണ് വെള്ളം ഒഴുകാത്തൊരു പ്രശ്നം വന്നുകൊണ്ട് നമ്മളിനിയും ഗ്രോ ബാഗ് വെക്കുന്നില്ല. മീൻപെട്ടികളുണ്ട്. അങ്ങനെയുള്ള മീൻപെട്ടികൾ ഈ സൈഡിൽ കൂടെ ഫുള്ളായിട്ട് വെക്കാനാണ്. അത് സെക്കൻഡ് കിട്ടുന്നിടത്ത് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കളക്ട് ചെയ്തിട്ട് നമ്മൾ വീടിൻ്റെ ഭിത്തിയോട് ചേർത്ത്, വീടിനോട് ചേർത്ത്, ഫൗണ്ടേഷനോട് ചേർത്ത് അങ്ങനെ വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതാകുമ്പോൾ ഒറ്റ ലൈനായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. പെട്ടെന്ന് ഡാമേജ് ആകത്തുമില്ല. ഗ്രോ ബാഗ് പെട്ടെന്ന് ഡാമേജ് ആകുന്നുണ്ട്. അപ്പോൾ ഈ നിലവിലുള്ള ഗ്രോ ബാഗ് എല്ലാം പോയി കഴിയുമ്പോൾ നമ്മൾ പച്ചക്കറി കൃഷി വീണ്ടും ഇതുപോലുള്ള വലിയ പെട്ടെന്ന് ഡാമേജ് ആകാത്ത ഫ്രിഡ്ജ് ബോക്സിലോ അല്ലെങ്കിൽ മീൻപെട്ടികളോ അങ്ങനെ ഡാമേജ് ആകാത്ത മെറ്റീരിയലുകൾ കണ്ടെത്തി അതിലേക്ക് നട്ടു കൊടുക്കാനാണ് വിചാരിക്കുന്നത്. ഗ്രോ ബാഗ് ഈ സെക്ഷനും കൂടെ എത്ര നാൾ പോകുമോ അത്ര നാൾ കഴിയുമ്പോൾ ഈ മണ്ണെല്ലാം നമ്മൾ മാറ്റി പുതിയ രീതിയിൽ കൾച്ചർ ചെയ്യും. അപ്പോൾ നമ്മളിപ്പം തക്കാളി, പച്ചമുളക്, വഴുതന, വെണ്ട ഇതെല്ലാം തൈകളും നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ് ബോക്സിൽ അമ്മ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് മഞ്ഞൾ നട്ടിട്ടുണ്ടായിരുന്നു. മഞ്ഞളുടെ വിത്ത് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അത് വളർന്നു വന്നിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ അത് നടുന്നില്ല. ഫ്രിഡ്ജ് ബോക്സിൽ നമ്മളത് പറിച്ച് തറയിലേക്ക് നട്ടു കൊടുക്കുകയാണ്, നിലത്ത് നട്ടു കൊടുക്കുകയാണ്. നിലത്ത് ഒരു അരയടി ഒരടി ഗ്യാപ്പിൽ ചെറിയ കുഴികളുണ്ടാക്കി ഈ തൈകൾ നമ്മൾ പറിച്ചങ്ങോട്ട് നട്ടു കൊടുക്കുകയാണ്. വേര് പൊട്ടാത്ത രീതിയിൽ ഒരു കരണ്ടി ഉപയോഗിച്ച് ആഴത്തിൽ മണ്ണിലേക്ക് കുത്തിയിറക്കി വേര് പൊട്ടാത്ത രീതിയിൽ ഇഞ്ചി അതിൽ നിന്ന് നമ്മൾ പൊക്കിയെടുത്ത് ഒരു കുഴിയെടുത്ത് കുഴിയിലേക്ക് നട്ടു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ നിന്ന് മാക്സിമം മഞ്ഞൾ മാറ്റിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ മഞ്ഞൾ ചെയ്തിരിക്കുന്നത് ഗ്രോ ബാഗിൽ ചെയ്തിട്ടുണ്ട്, നിലത്തുമുണ്ട്. കുറച്ചൊരു ഫ്രിഡ്ജ് ബോക്സിൽ മഞ്ഞൾ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഫ്രിഡ്ജ് ബോക്സിൽ മഞ്ഞൾ വളരുന്നത് അതിൻ്റെ ഒരു ഗ്രോത്ത് അറിയാൻ വേണ്ടിയാണ് ഒരു ഫ്രിഡ്ജ് ബോക്സ് മാത്രം ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇഞ്ചിയിൽ നിന്നും മഞ്ഞളിൽ നിന്നും അതുപോലെ എല്ലാ പച്ചക്കറിയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. പയറൊക്കെ ഒരുപാട് നമുക്ക് വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഈൽഡ് കിട്ടുന്നതാണ്. ഈ നല്ല രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്താൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. വിഷരഹിതമായ ഭക്ഷണം വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. മഞ്ഞൾ കൃഷി ചെയ്ത് മഞ്ഞൾ നമ്മൾ പൊടിച്ച് അടുത്തുള്ള വീടുകളിൽ കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഞ്ഞളിൻ്റെ ആവശ്യമൊക്കെ അനുസരിച്ച് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത വർഷത്തേക്ക് കൂടുതലായിട്ട് മഞ്ഞൾ കൃഷി ചെയ്ത് മഞ്ഞൾ പൊടിച്ച് ആവശ്യക്കാർക്ക് എത്തിക്കാനുള്ളൊരു പ്ലാനിലാണ്. അതുകൊണ്ടാണ് മഞ്ഞൾ നമ്മൾ ഈ പ്രാവശ്യം കൂടുതൽ വെച്ചിരിക്കുന്നത്.